ഓസിയുടെ കല്യാണ ഒരുക്കങ്ങൾ തകൃതിയായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് കൃഷ്ണകുമാറിന്റെ വീട്ടിൽ. അഹാനയും അനിയത്തിമാരും ഇപ്പോഴിതാ മൈലാഞ്ചി അണിഞ്ഞ് ഒരുങ്ങി നിൽക്കുന്നതിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അമ്മ സിന്ധു കൃഷ്ണയും അഹാനയും ഹൻസികയുമെല്ലാം കൈനിറയെ മൈലാഞ്ചി അണിഞ്ഞ് ദിയയുടെ കല്യാണത്തിനായുള്ള കാത്തിരിപ്പിൽ തന്നെയാണ്. പത്ത് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു അഹാന മൈലാഞ്ചി അണിയുന്നത്, അതും തന്റെ പ്രിയ അനിയത്തിയുടെ വിവാഹത്തിന് വേണ്ടി. അഹാനയ്ക്ക് മുൻപ് തന്നെ diya krishna വിവാഹിതയാവുകയാണ്. ലൈഫിൽ ഏറെ സക്സസ്ഫുള്ളായി ഈ പ്രായത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ് diya krishna. സ്വന്തമായി ബിസിനസ്സും ഇപ്പോഴിതാ വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സ്വന്തമായി ഒരു ഇന്നോവ കാറും സ്വന്തമാക്കിയിരിക്കുകയാണ് diya krishna. കൈനിറയെ മൈലാഞ്ചി അണിയുന്ന ഹൻസികയുടെ മനോഹരമായ ഒരു വീഡിയോ പങ്കുവച്ചാണ് സിന്ധു കൃഷ്ണ എത്തിയിരിക്കുന്നത്. diya കൃഷ്ണയുടെ വിവാഹത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് കൃഷ്ണകുമാറിനെ സ്നേഹിക്കുന്ന കുടുംബം. വിവാഹ ഒരുക്കങ്ങളുടെ ഓരോ വിശേഷങ്ങൾ പങ്കുവച്ചും ഇവർ സോഷ്യൽ മീഡിയയിലൂടെ എത്താറുണ്ട്.